ഹായ് കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കംപ്ലയിൻസുകൾ നമുക്ക് വരാറുണ്ട്, നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേർ ക്യാമറയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ ചേർത്താണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ക്യാമറയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും വരുന്നത് ക്യാമറ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറയുക. അതായത് ആദ്യം ഉള്ള ഉണ്ടായിരുന്ന ക്ലാരിറ്റി ഇപ്പോൾ കിട്ടുന്നില്ല, ഫോട്ടോസ് ആയിരുന്ന വീഡിയോസിന് ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, ബ്ലറായി കാണുക. അതുപോലെ തന്നെ ക്യാമറ എടുക്കുമ്പോഴത്തേക്കും ബാക്ക് പോവുക, ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ബാക്ക് പോവുക. അതുപോലെ തന്നെ ക്യാമറ not റെസ്പോൺസിന് എഴുതി കാണിക്കുക, ബ്ലാക്കായി കാണുക, അങ്ങനെ പല കളർ ഇഷ്യൂസ് വരിക, അങ്ങനത്തെ പല പ്രോബ്ലംസിലും ക്യാമറയുമായി റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്. അത് ഫ്രണ്ട് ക്യാമറ ആയിരുന്നാലും ശരി, ബാക്ക് ക്യാമറ ആയിരുന്നാലും ശരി. ഇത്തരം പ്രോബ്ലംസുകൾ വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇത്തരം ഇഷ്യൂസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ കൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ക്യാമറ മൊഡ്യൂളിൻ്റെ കംപ്ലൈൻറ്റുകൾ കൊണ്ട് വരാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് അപ്ഡേറ്റ് കൊണ്ടുവരുന്ന പ്രോബ്ലംസ്. ചിലപ്പോൾ നമ്മൾ നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഫോണായിരിക്കും, ക്യാമറ ക്ലാരിറ്റി നല്ല ക്യാമറ ക്ലാരിറ്റി ഉള്ള ഒരു ഫോണായിരിക്കും. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ക്ലാരിറ്റി കുറഞ്ഞു വരും, കുറഞ്ഞു പോകുന്നു. അതിൻ്റെ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ആ ഒരു അപ്ഡേറ്റ് ഉണ്ടാകുന്ന വെച്ചിട്ട് എന്തെങ്കിലും ബഗ്സോ എന്തെങ്കിലും എററോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കാം. അത് ചിലപ്പോൾ അടുത്തൊരു അപ്ഡേറ്റിങ്ങിലൂടെ ചിലപ്പോൾ കമ്പനി തന്നെ റെഡിയാക്കി തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയർ പഴയ സോഫ്റ്റ്വെയറിലേക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അങ്ങനത്തെ ചില കാര്യങ്ങൾക്ക് നമുക്ക് ഈ അപ്ഡേറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. ഇനി രണ്ടാമതായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസുകൾ. സോഫ്റ്റ്വെയർ അതിനായിട്ട് നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് വരികയാണെങ്കിൽ നമുക്കൊന്ന് ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഫോണൊന്ന് സോഫ്റ്റ്വെയർ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രോബ്ലംസുകൾ മാറി കിട്ടും. ഏകദേശം തൗസൻഡ് റുപ്പീസ് ആയിരം രൂപയ്ക്ക് അകത്ത് വെച്ച് തന്നെ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു പ്രോബ്ലംസുകൾ സോൾവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ക്യാമറ മൊഡ്യൂൾസ്. അതായത് ക്യാമറ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ മൊഡ്യൂൾസിലുണ്ടാകുന്ന പ്രോബ്ലംസുകൾ, അതിൻ്റെ ലെൻസിലുണ്ടാകുന്ന എന്തെങ്കിലും പൊടിയോ വല്ലതും പറ്റിയിട്ട് ക്ലാരിറ്റി കുറഞ്ഞു വരിക, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു ക്ലാ ലെൻസിൻ്റെ ക്ലാരിറ്റി കുറയുക, അപ്പോൾ അല്ലെങ്കിൽ മൊഡ്യൂളിൻ്റെ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വരിക, മൊഡ്യൂൾ മാറ്റേണ്ട ഒരു സാഹചര്യം വരികയാണ് എങ്കിൽ നമുക്ക് അതിന് ഏകദേശം ഒരു ഏത് ഫോണായാലും ആൻഡ്രോയിഡിൻ്റെ ഏത് ഫോണായിരുന്നാലും നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് മുതൽ ടു തൗസൻഡ് വരെ അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് വെച്ച് നമുക്ക് ആ ഒരു മൊഡ്യൂൾ മാറ്റി നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് റേറ്റിന് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. എന്താ എന്തായാലും അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്ക് അകത്ത് വെച്ചിട്ട് നമുക്കൊരു മൊഡ്യൂൾ മാറി മാറി റെഡിയാക്കാൻ പറ്റി റെഡിയാക്കാൻ പറ്റും. അത് ഫ്രണ്ട് ആയിരുന്നാലും ശരി, ബാക്ക് ആയിരുന്നാലും ശരി. ഓക്കെ, അത് മനസ്സിലാക്കാം. ഇനി നാലാമത് ഒരു പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറയിൽ ലൈനുമായി ബന്ധപ്പെട്ട് വരുന്ന കമ്പോണൻസിലുണ്ടാവുന്ന പ്രോബ്ലംസുകൾ. അത് റെസിസ്റ്ററോ കപ്പാസിറ്ററോ ഏതെങ്കിലും തരത്തിലുള്ള ഡയോഡോ അങ്ങനത്തെ ഏതെങ്കിലും ഇഷ്യൂസുകൾ, അത് അതിലേതെങ്കിലും ഒരു ഒരു ഷോർട്ടോ ലീക്കേജോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ വർക്കല്ലാതെ വരും. അത്തരം പ്രോബ്ലംസുകളും നമുക്ക് ഷോപ്പിൽ കൊടുത്ത് നല്ല ടെക്നീഷ്യൻ്റെ അടുത്തുകൊണ്ട് അത് ഏത് ട്രേസ് ഔട്ട് ചെയ്ത് കണ്ടുപിടിച്ച് അതിൻ്റെ ലൈൻസ് ഏതെങ്കിലും പ്രോബ്ലംസ് ആണെങ്കിൽ ലൈൻസ് നമുക്ക് ജമ്പർ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കപ്പാസിറ്റർ റെസിസ്റ്റർ എന്തെങ്കിലും പ്രോബ്ലംസ് ആണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുകയോ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അത് വളരെ തുച്ഛമായ എമൗണ്ടിൽ തന്നെ നമുക്ക് ഒരു തൗസൻഡ് റുപ്പീസിനകത്ത് വെച്ച് തന്നെ ഒരു ആയിരം രൂപയ്ക്കകത്ത് വെച്ചിട്ട് അത്തരം പ്രോബ്ലംസുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടുതൽ ഇങ്ങനെ വരാറുണ്ട്, ഏതെങ്കിലുമൊക്കെ വെള്ളമൊക്കെ കയറിയിട്ട് അല്ലെങ്കിൽ വാട്ടർ ഡാമേജൊക്കെ ആയിട്ട് ആ ഒരു ആ ഒരു ക്യാമറയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പോണൻസുകൾ ഡാമേജസ് വരാറുണ്ട്. വാട്ടർ ഡാമേജസ് വരുന്ന ഫോണുകൾക്കാണ് ഇത്തരം പ്രോബ്ലംസുകൾ ഒരുപാട് വരുന്നത്. അത് നമുക്ക് ചെക്ക് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ട്രേസ് ആയിട്ട് അത് കണ്ടുപിടിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഡിപ്പെൻഡ് അഞ്ഞൂറ് രൂപയ്ക്ക് അകത്ത് വെച്ചാൽ ചിലപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി വരുന്ന ഒരു പ്രോബ്ലംസ് എന്ന് പറയുന്നത് സി പി യു റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. ഇപ്പോൾ വരുന്ന കൂടുതൽ ഫോണുകൾ, ഇപ്പോൾ വരുന്ന പുതിയ ഫോണുകൾക്കെല്ലാം വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലംസാണ് സി പി യു റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ. നമ്മൾ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി പി യു റിലേറ്റഡ് ആയിട്ടുള്ള ഇതേപോലുള്ള issues, C P U related ആയിട്ട് ക്യാമറ കംപ്ലയിൻറ്റ് വരാറുണ്ട്. അതല്ലാതെയും സി പി യു റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻറ്റ് വരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ക്യാമറയുടെ പ്രധാന ലൈൻസുകളെല്ലാം തന്നെ പോകുന്ന എം ഐ പി ഐ ലൈൻസുകളാണ് കൂടുതലും വരുന്നത്. അത് കൂടുതലും സി പി യുമായി റിലേറ്റഡ് ആയിട്ട് ഡയറക്റ്റ് സി പി യുവിൽ നിന്ന് ഡയറക്റ്റ് പോകുന്ന ലൈൻസുകളാണ്. ഇത്തരം ലൈൻസുകൾ സി പി യുവിൻ്റെ ലെഡ് ഡ്രൈ ആവുന്ന സി പി യുവിൻ്റെ സി പി യു ഐ സിയുടെ ലെഡ് ഡ്രൈ ആവുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കണക്ഷൻ കട്ടാവുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രോബ്ലംസ് വരുന്നത്. എം ഐ പി ഐ ലൈനിൽ വരുന്ന ഇത്തരം പ്രോബ്ലംസുകൾ ക്യാമറ ഇഷ്യൂസുകൾ വരാറുണ്ട്. ഇപ്പോൾ കൂടുതലായാലും ഈ ഒരു കൂടുതൽ പുതിയ പുതിയ കൂടുതൽ ഫോണുകളിലും ഈ ഒരു പ്രോബ്ലംസ് കാണാറുണ്ട്. നമ്മുടെ ഫോൺ സോഫ്റ്റ്വെയർ ചെയ്താൽ പോലും ചിലപ്പോൾ ഈ ഒരു ഇഷ്യൂസുകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രോബ്ലംസുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് സി പി യു ഇളക്കി റീബോൾ ചെയ്തിടുക അല്ലാതെ വേറെ വഴിയൊന്നും തന്നെ ഇല്ല. സി പി യു വർക്ക് ചെയ്യണം, സി പി യു റീബോൾ ചെയ്യണം. അത് ഡിപ്പെൻഡ് മോഡൽ ഫൈവ് തൗസൻഡിനകത്ത് വരും. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപയ്ക്കകത്ത് വെച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഡിപ്പെൻഡ് മോഡലിൻ്റെ മോഡലനുസരിച്ച് റേറ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. എങ്കിലും രണ്ടായിരത്തിന് അയ്യായിരത്തിന് ഇടയ്ക്ക് വെച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് എത്ര രൂപയാണ് എത്ര രൂപ, അതുകൊണ്ടാണ് റേറ്റ് വരെ പറഞ്ഞ് ഞാൻ പോകുന്നത്. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് ചെറിയ ഞാൻ പറഞ്ഞ റേറ്റിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ, സി പി റിലേറ്റഡ് ഇഷ്യൂസുകൾ ഒരുപാട് നമുക്ക് വരാറുണ്ട് ക്യാമറയുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ക്യാമറ ഫ്രണ്ട് ക്യാമറയും കാണും, ബാക്ക് ക്യാമറയും കാണും. ഏതെങ്കിലും ഒരു ക്യാമറയാണ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ രണ്ട് ക്യാമറയും വർക്കല്ലാതെ വരും. ഇപ്പോൾ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങനെ. ചിലപ്പോൾ ബാക്ക് ക്യാമറ ആയിരിക്കും നമ്മുടെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ്, ഫ്രണ്ട് ക്യാമറയ്ക്ക് കംപ്ലൈൻറ്റ് കാണില്ല. പക്ഷേ നമുക്ക് ബാക്ക് ക്യാമറയും വർക്ക് ആവില്ല, ഫ്രണ്ട് ക്യാമറയും വർക്ക്, അങ്ങനത്തെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഏത് ക്യാമറയാണ് കംപ്ലൈൻറ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കും ഏത് ക്യാമറയാണ് കംപ്ലൈൻറ്റ് ഉള്ളത്. അതായത് ഫോണിൻ്റെ ക്യാമറ മാറ്റിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു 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 പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു ഓപ്പൺ ക്യാമറ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടാണോ ബാക്ക് ക്യാമറ ബാക്ക് ക്യാമറയാണോ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്ക് ഷോപ്പിൽ കൊടുത്ത് ഷോപ്പിൽ കൊടുത്താൽ അവർ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം തന്നെയാണ് ആ ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞത് ക്യാമറ സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട് സി പി റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് ഏറ്റവും ടോപ്പ്. ആ ടോപ്പായിട്ട് വരുന്നത് വച്ചാൽ പോലും ഫൈവ് തൗസൻഡിനകത്ത് വെച്ച് നമുക്ക് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനായിട്ട് വേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
ക്യാമറ മൊഡ്യൂളുകൾ ഒറിജിനലും മറ്റുമൊക്കെ ഇപ്പോൾ ഷോപ്പുകളിലും മറ്റുമൊക്കെ അവൈലബിൾ ആണ്. അതായത് ഒറിജിനൽ ക്യാമറ തന്നെ നമുക്കിപ്പോൾ റീപ്ലേസ് ചെയ്ത് കിട്ടും. ആ ക്യാമറകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഇഷ്യൂസുകളൊക്കെ വരാറുണ്ട്. എന്തായാലും ഫസ്റ്റ് നിങ്ങളുടെ ഫോണിന് ക്യാമറ സംബന്ധം എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫയലുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകളെല്ലാം എല്ലാം ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കുക. ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കിയിട്ടും ശരിയായില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ടെക്നീഷ്യൻ്റെ കയ്യിൽ കൊടുത്ത് ബാക്കി കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമായിട്ടുള്ളൂ. മിക്കവാറുമൊക്കെ ഫാക്ടറി റീസെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റെഡിയായി കിട്ടാറുണ്ട്. ചിലപ്പോൾ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ തന്നെ ചിലപ്പോൾ ശരിയാവും. ചില മൈന്യൂട്ടായിട്ടുള്ള എറർ വന്നിട്ടുണ്ട് എങ്കിൽ, അതായത് സോഫ്റ്റ്വെയർ ചെറിയ പെർമനൻ്റ് അല്ലാത്ത ഒരു ടെമ്പററി എറർ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കിയാൽ തന്നെ ചിലപ്പോൾ റെഡിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഫാക്ടറി റീസെറ്റ് ചെയ്ത് നോക്കുക. ഇത് രണ്ടും ചെയ്ത് നോക്കിയിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിൽ കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക. റേറ്റ്, എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.